വിജ്ഞാനം വിശുദ്ധി വിമോചനം എന്ന പ്രമേയത്തിൽ ഫെബ്രുവരി 9, 10, 11 തീയതികളിലായി ജാമിഅ നദ്വിയ ക്യാമ്പസിൽ നടക്കുന്ന വാർഷിക സമ്മേളനത്തിന്റെ പ്രചരണോദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. വളരെ പ്രൗഢമായ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ISMന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ആദരണീയനായ സഹപ്രവർത്തകനുമായ സുബൈർ പീഡിയക്കൽ ഇവിടെ പ്രഭാഷണം നിർവഹിക്കാനുണ്ട്. ദീർഘമായൊരു സംസാരം അതിന് പറ്റിയൊരു സാഹചര്യവും അവസരവുമല്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് നാം ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായ ധാരാളം കാര്യങ്ങൾ നടന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ത്യയും ഇന്ത്യ രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായവും അവരുടെ ആത്മവിശ്വാസത്തെയും അവരുടെ ജീവിതത്തിന്റെ ആത്മവിശ്വാസത്തെയും തല്ലിത്തകർക്കാൻ ശ്രമിക്കുന്ന ബോധപൂർവമായ പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് നാം കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ രാജ്യം 2 നൂറ്റാണ്ട് കാലത്തോളം പറങ്കികളുടെയും ബ്രിട്ടീഷുകാരുടെയും കാൽച്ചുവട്ടിൽ അടിമകളെപ്പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു ജനസമൂഹത്തെയാണ് തന്റെ ജീവിതത്തിന്റെ സർവസ്വവും സമർപ്പിച്ച് എങ്ങനെയാണ് ഈ രാജ്യത്തെ മതേതര വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കുന്ന മാനവിക ബോധമുള്ള നേതാക്കൾ സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്നത് ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. ഭിന്നിപ്പിച്ച് രാജ്യത്തെ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ഹിന്ദുക്കളെയുമെല്ലാം വ്യത്യസ്ത കമ്പാർട്ട്മെന്റുകളാക്കി തിരിച്ച് അവരെ കലാപങ്ങളിലേക്കും അശാന്തിയിലേക്കും തളച്ചിടാൻ ശ്രമിക്കുന്ന രാജ്യത്തിന്റെ ഒരു ഭരണകൂടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ രാജ്യത്തിന്റെ ഹൃദയഭൂമിയിലേക്ക് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ചരിത്രം വിളിച്ച മഹാത്മാഗാന്ധി കടന്നു വരുന്നത്. ഗാന്ധിജി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടാനിറങ്ങുമ്പോൾ പരസ്പരം ചേരികളായി തിരിഞ്ഞ് കലാപങ്ങളുടെയും കെടുതികളുടെയും അന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ച ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ അബുൽ കലാം ആസാദിനെയും മതവിശ്വാസിയായ വിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതിയ ഇസ്ലാം മതവിശ്വാസത്തിന്റെ അടിത്തറകളെ ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച അബുൽ കലാം ആസാദിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മതവിശ്വാസിയല്ലാത്ത മതേതരവാദിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ തന്റെ കൂടെ നിർത്തിക്കൊണ്ട് നടത്തിയ പോരാട്ടങ്ങളാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമുക്കതിൽ നിന്ന് ലഭിക്കുന്നൊരു വലിയ പാഠമുണ്ട്. ഈ രാജ്യത്ത് നിർഭയത്വത്തോടെ ജീവിക്കാനും സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്നവർക്ക് വലിയ പാഠപുസ്തകമാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. അദ്ദേഹം ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ, ആ നിലപാടുകളിൽ നിന്ന് ഈ രാജ്യത്തെ പിന്നോട്ട് വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഭരണകൂടത്തിന്റെ കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ സാഹചര്യങ്ങൾ ഇന്ന് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. ബ്രിട്ടീഷുകാരൻ ഇന്ത്യ രാജ്യത്തെ അടിമകളാക്കി ഭരിച്ചത് ഇവിടെയുള്ള മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വ്യത്യസ്തങ്ങളായി ചേരിതിരിച്ച് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന നിലപാട് സ്വീകരിച്ച് ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന നിലപാടുകളിലാണ് അവർ മുന്നോട്ട് പോയത്. ആ ഭരണതന്ത്രത്തെയാണ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ തകർത്തെറിയുകയും ഐക്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്തെയും സംസ്കാരത്തെയും ഈ രാജ്യത്തിന് സംഭാവന നൽകുകയും ചെയ്തത്. ഗാന്ധിജി കൊല്ലപ്പെടുന്നത് 1949-ലാണ്. എങ്ങനെയാണ് ഗാന്ധിജി കൊല്ലപ്പെടുന്നത്? നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന ഈ രാജ്യത്തെ ലോകം കണ്ട ഏറ്റവും വലിയ അക്രമിയായ ഭീകരവാദി മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച് ഇന്ത്യയിലെ കോടതി മുറിയിൽ അദ്ദേഹത്തെ ഹാജരാക്കുമ്പോൾ ജഡ്ജി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തിനാണ് ഗാന്ധിയെ കൊന്നത്? ഗാന്ധിജിയെ കൊന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് നാഥുറാം ഗോഡ്സെ നൽകുന്ന മറുപടി ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. ഞാൻ ഗാന്ധിയെ കൊല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ സംസാരിക്കുന്നത്, ഈ രാജ്യത്തെ അവർണ്ണ വിഭാഗങ്ങൾക്ക് വേണ്ടിയാണ് അയാൾ സംസാരിക്കുന്നത്. പീഡിപ്പിക്കപ്പെടുന്ന, വേദനകൾ അനുഭവിക്കുന്ന, വിഭജനത്തിന്റെ പേരിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയാണ് അയാൾ സംസാരിക്കുന്നത്. ഗുജറാത്തിലെ തെരുവോരങ്ങളിൽ കലാപങ്ങളുടെ പേരിൽ മരിച്ചു വീണ ആയിരക്കണക്കിന് മുസ്ലിം സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് അയാൾ ജീവിക്കുന്നത്. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാണ് അയാൾ ആവശ്യപ്പെടുന്നത്. അയാളെ കൊല്ലാതെ ഞങ്ങൾ എന്ത് ചെയ്യും? ഒരു സവർണ ഫാസിസ്റ്റ് സംഘപരിവാര ശക്തിയുടെ മനസ്സാണ് നാഥുറാം ഗോഡ്സെ ലോകത്തിന്റെ മുന്നിൽ അന്ന് തുറന്നു വെച്ചത്. ഇന്ത്യയുടെ കോടതി രേഖകളിൽ ഇന്നും ആ വാക്കുകൾ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. കാലങ്ങൾ മുന്നോട്ട് പോയി. 8 പതിറ്റാണ്ടുകളോളം, 7.5 പതിറ്റാണ്ടുകളോളം ഇന്ത്യ രാജ്യം മുന്നോട്ട് പോയി. ഇന്ത്യ എന്ന് പറയുന്ന ഈ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ, ഇവിടെയുള്ള മതേതര വിശ്വാസികൾ ഒരുമിച്ച് നിർത്താനും ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിന് ആത്മവിശ്വാസം നൽകാനും ഭരണകൂടങ്ങൾ എന്നും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിൽ പോലും നമ്മൾ അനുഭവിക്കുന്ന അശാന്തി എത്രത്തോളം സങ്കടകരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇസ്ലാം നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന മതമാണ്. അൻതുമുൽ അഅ്ലൗന ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണോ? ഒരു ശക്തിയെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ആകാശത്തിന്റെ ചുവട്ടിൽ ഏത് തമ്പുരാക്കന്മാർക്കും നിങ്ങളെ തകർത്തെറിയാനാവില്ല എന്നത് വിശുദ്ധ ഖുർആൻ നൽകുന്ന ആത്മവിശ്വാസമാണ്. മുസഫർ നഗറിലെയും അതേപോലെ തന്നെ കശ്മീരിന്റെ തെരുവോരങ്ങളിൽ പിടഞ്ഞു വീണ 8 വയസ്സുകാരി അസിഫ ബാനുവിന്റെ വേദനകൾക്ക് മുന്നിലാണ് നാം ഈ കാലഘട്ടങ്ങളിൽ മുന്നോട്ട് പോകുന്നത്. മുസഫർ നഗറിന്റെ തെരുവോരങ്ങളിൽ തകർത്തെറിയപ്പെട്ട നൂറുകണക്കിന് മുസ്ലിം സഹോദരങ്ങളുടെ ഭവനങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കുന്നത്. മുഹമ്മദ് അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു മുസ്ലിമായ ഒരു മനുഷ്യന്റെ ഹൃദയത്തെ ത്രിശൂലങ്ങൾ കൊണ്ട് കുത്തിപ്പിളർന്ന് ആ മനുഷ്യന്റെ ചുടുചോരക്ക് മുന്നിൽ നൃത്തമാടിയ ഫാസിസ്റ്റുകളുടെ രാജ്യത്തിന് മുന്നിലാണ് നാം ഇന്ന് നമ്മുടെ ഈ വിഷയത്തെ, നമ്മുടെ ഈ നിലപാടുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ, നമ്മുടെ ജീവിതത്തിന്റെ ശാന്തിയെയും സമാധാനത്തെയും തകർത്തെറിയാൻ ഫാസിസ്റ്റുകൾ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുന്ന പുതിയ കാലഘട്ടത്തിൽ കേരളം നമുക്കൊരു തുരുത്താണ്, കേരളം നമുക്കൊരു മാതൃകയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമായിരുന്നു. അതിൽ നിന്ന് നമ്മളെ തെറ്റിക്കാൻ പരിശ്രമിക്കുന്നവരുണ്ട്, ശ്രമം നടത്തുന്നവരുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് എറണാകുളത്തെ കളമശ്ശേരിയിൽ ഒരു സ്ഫോടനം ഉണ്ടാകുന്നത്. ഒരു മതവിഭാഗം അവരുടെ ആരാധനകൾ നിർവഹിക്കുന്ന ഘട്ടത്തിലാണ് അവിടെ ഒരു സ്ഫോടനം നടക്കുന്നത്. കേരളത്തിന്റെ വാർത്താ മാധ്യമ ചാനലുകൾ ഫലസ്തീനിലെ ഹമാസുമായുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ പേരിലാണ് അവിടെ അക്രമം ഉണ്ടായത് എന്ന് ചാനലുകളിൽ വാർത്തകൾ വരുന്നു. അന്ന് ഈ കേരളത്തിൽ മലയാളികളായ മതേതര വിശ്വാസികളായ മുസ്ലിം സമൂഹം മാത്രമല്ല, മുഴുവൻ മനുഷ്യരും പ്രാർത്ഥിച്ച അവരുടെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥന അതൊരു മുസ്ലിം നാമധാരിയാകരുത് എന്നായിരുന്നു. ഗാന്ധിജിയെ കൊന്ന് ഗാന്ധിജി മരണപ്പെട്ട വാർത്ത പ്രചരിപ്പിക്കപ്പെടാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ചരിത്ര പ്രസിദ്ധമായൊരു വാചകമുണ്ട്. ജവഹർലാൽ നെഹ്റു ഓൾ ഇന്ത്യ റേഡിയോയിൽ അന്ന് നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്. ഗാന്ധിജി കൊല്ലപ്പെട്ടു, കൊന്നതൊരു മുസ്ലിമല്ല എന്നായിരുന്നു ജവഹർലാൽ നെഹ്റുവിന് പറയേണ്ടി വന്നത്. ചരിത്രം 7 പതിറ്റാണ്ട് കടന്നു പോകുമ്പോ ഇന്ന് ഈ കേരളത്തിലൊരു സ്ഫോടനമുണ്ടായപ്പോ ഈ രാജ്യത്തെ മുഴുവൻ മനുഷ്യരും, മലയാളികളായ മതേതര വിശ്വാസികളായ മനുഷ്യരൊന്നടങ്കം പറഞ്ഞ വാക്കുകൾ അതൊരു മുസ്ലിം ആകരുത് എന്നായിരുന്നു. ഉച്ചയോടായപ്പോൾ കൊലയാളി ആ പ്രതി ഒരു പോലീസ് സ്റ്റേഷൻ കീഴൊതുങ്ങുന്നു. കേരളത്തിലെ വാർത്താ ചാനലുകൾ, ന്യൂസ് 18 ചാനൽ പോലുള്ള ചാനലുകൾ അന്ന് അവരുടെ വാർത്താ മാധ്യമത്തിൽ അവരുടെ സംസാരങ്ങൾ ആരംഭിക്കുന്നത് തന്നെ തൊപ്പിവെച്ച താടി വെച്ച ഒരു മുസ്ലിം ചെറുപ്പക്കാരന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ടായിരുന്നു. ആ വാർത്ത തിരുത്താൻ ഇന്നുവരെ ആ മാധ്യമ പ്രവർത്തകർ തയ്യാറായിട്ടില്ല. മതേതര കേരളത്തെ കെട്ടിപ്പടുക്കുന്നത് മാധ്യമങ്ങളാണ് എന്ന് പറയുന്നവരുണ്ട്. മതേതര വിശ്വാസികളാണ് എന്ന് നാം വിശ്വസിച്ച പലരും ചാനൽ റൂമുകളിൽ ഇരുന്ന് അന്ന് കേരളത്തിന്റെ മുന്നിലേക്ക് തൊടുത്തുവിട്ട വിഷബീജങ്ങൾ എത്രമാത്രം വലുതായിരുന്നുവെന്ന് ആശങ്കയോടുകൂടിയാണ് നാം നോക്കിക്കാണുന്നത്. ആരും ആ മതവിശ്വാസികളെ കുറിച്ച് പറയുന്നില്ല. 8 ആളുകൾ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് 8ാമത്തെയാൾ മരിച്ച വാർത്ത പത്രത്തിന്റെ ചരമക്കോളങ്ങളിൽ ഒരു ചെറിയ വാർത്തയായി നമ്മൾ വായിച്ചത്. അങ്ങനെ തീരേണ്ട ഒരു വാർത്തയായിരുന്നു അത്. ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരിയായിരുന്നെങ്കിൽ എത്ര പ്രശ്നങ്ങളായിരുന്നു. ഇവിടുത്തെ മതസംഘടനകൾ മുഴുവൻ മാപ്പ് പറയുന്ന, കേരളത്തിലെ മുസ്ലിം സമൂഹം മുഴുവൻ മാപ്പ് ചോദിക്കുന്ന, കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുഴുവൻ ഈ സമുദായത്തിന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന, ഈ രാജ്യത്തിന്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ അതൊരു മുസ്ലിം അല്ലാത്ത വാർത്തയായി മാറിയപ്പോൾ അതൊരു ചരമക്കോളത്തിൽ 8 ആളുകൾ കൊല്ലപ്പെട്ട വാർത്തകൾ പോലും അപ്രത്യക്ഷമാകുന്നിടത്താണ് നാം ഈ രാജ്യത്തോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എന്തുകൊണ്ടാണ് ആ കേസുകൾ ഇവിടെ വാർത്തയാകാത്തത്? ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്തുകൊണ്ടാണ് അത് ചർച്ചയാകാത്തത്? നമ്മുടെ ചോദ്യങ്ങൾ അവസാനിക്കാൻ പാടില്ല. നാം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നല്ലല്ലോ, ഈ കാസർഗോഡ് ജില്ലയിലാണ് ഒരു സാരിയുടുത്ത ഒരു സ്ത്രീയെ ബസ്സിൽ കയറ്റുന്നില്ല പർദ്ദ ധരിച്ച മുസ്ലിം സ്ത്രീകളെന്ന് വാർത്ത വന്നത് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെയാണ്. പർദ്ദ ധരിക്കാത്തതിന്റെ പേരിൽ സാരിയുടുത്ത ഹിന്ദു സ്ത്രീയെ ബസ്സിൽ കയറ്റുന്നില്ല എന്നതിന് ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ വലിയ വാർത്തകൾ ഉണ്ടായി. മലയാളത്തിലെ മാധ്യമങ്ങൾ അത് വലിയ വാർത്തയാക്കി. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ പലരും ട്വിറ്ററുകളിൽ ട്വീറ്റ് ചെയ്തത് കേരളത്തിലെ വളർന്നു വരുന്ന മുസ്ലിം ഭീകരവാദത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ 2-3 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന്റെ വസ്തുതകൾ പുറത്തു വന്നു. അത് എന്താണ് സംഭവം? വാഹനത്തിന്റെ വേഗതയെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ് എന്ന് അവിടെ വാർത്തകൾ പുറത്തു വന്നു. എന്നാൽ അത് തിരുത്താൻ ഈ രാജ്യത്തെ മാധ്യമങ്ങൾ തയ്യാറായോ? അതെഴുതിവിട്ട രാഷ്ട്രീയ നേതാക്കന്മാർ തയ്യാറായോ? ട്വീറ്റുകൾ നിരത്തിയ അവരുടെ ട്വിറ്റർ പേജുകളിൽ, അവരുടെ ട്വിറ്റർ ഹാൻഡിലുകളിൽ അവർ ചൊരിഞ്ഞ വിഷത്തെ തിരുത്താൻ അവർ തയ്യാറായോ? ഇല്ല, അവരാരും അതിന് തയ്യാറായിട്ടില്ല എന്നത് ആശങ്കയോടെ നാം നോക്കിക്കാണേണ്ടത്. അതിന് തൊട്ടടുത്ത ദിവസമാണ് കൊല്ലം ജില്ലയിൽ ഒരു മുൻ സൈനികന്റെ മുതുകത്ത് കേരളത്തിൽ നിരോധിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേരെഴുതിയെന്ന വാർത്തകൾ നമ്മൾ വായിച്ചത്. വലിയ ചർച്ചകളുണ്ടായി. ഉത്തരേന്ത്യയിലെ വലിയ മാധ്യമ തമ്പുരാക്കന്മാർ ഹെലികോപ്റ്ററുകളിലാണ് അവരുടെ റിപ്പോർട്ടർമാരെ കേരളത്തിലേക്ക് അന്ന് കൊണ്ടുവന്നത്. എത്ര വലിയ വാർത്തയായി. 2 ദിവസം കഴിഞ്ഞപ്പോ ആ വാർത്തകൾ എന്തായി മാറി എന്നത് നാം കണ്ടതാണ്, വായിച്ചതാണ്. ഇക്കഴിഞ്ഞ ദിവസവും തത്തുല്യമായ സംഭവങ്ങൾ ഈ കേരളത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ എത്ര വലുതാണ്? ആരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്? അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസമുള്ളവരാകണം. രാജ്യത്തിന്റെ നെറുകയിൽ നിന്ന്, ഈ രാജ്യത്തിന്റെ ഹൃദയഭൂമിയിൽ ഉയർന്നു നിന്ന് ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച, ജവഹർലാൽ നെഹ്റു ഉയർത്തിപ്പിടിച്ച, അബുൽ കലാം ആസാദ് ഉയർത്തിപ്പിടിച്ച, രാജ്യത്തിന്റെ മതേതര വിശ്വാസികൾ ഉയർത്തിപ്പിടിച്ച ഈ രാജ്യത്തിന്റെ പൈതൃകവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുമെന്ന വലിയ പ്രഖ്യാപനമാണ് ആധുനിക കാലഘട്ടത്തിൽ നാം സൃഷ്ടിക്കേണ്ടത്. ജാമിയ നദ്വിയ പോലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ നൽകുന്ന സന്ദേശം അതാണ്. ആത്മവിശ്വാസമുള്ള ഒരു സമൂഹത്തെ ഉണ്ടാക്കണം, ആത്മവിശ്വാസമുള്ള ഒരു സമുദായത്തെ ഉണ്ടാക്കണം. ഈ രാജ്യത്തെ മുജാഹിദ് പ്രസ്ഥാനം സൃഷ്ടിച്ച അത്ഭുതമെന്ന് പറയുന്നത് ആത്മവിശ്വാസമുള്ള ഒരു സമൂഹത്തെ ഉണ്ടാക്കി എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ രാജ്യത്ത് നൽകിയ സംഭാവന. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം, തലകുനിക്കേണ്ടവരല്ല, പിന്നോട്ട് മാറേണ്ടവരല്ല. ഇസ്ലാമോഫോബിയ ആളുകൾക്കിടയിൽ വ്യാപിച്ചു വരുന്ന കാലത്ത് ആരാണ് പ്രവാചകൻ? ആരാണ് മുഹമ്മദ് നബി? കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ നിറകുടമാണ് പ്രവാചകൻ. കാരുണ്യത്തിന്റെ നിറകുടമാണ് പ്രവാചകൻ. സമാധാനത്തിന്റെ സന്ദേശവാഹകനാണ് പ്രവാചകൻ. രാജ്യത്തും ലോകത്തും ജീവിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശത്തെ ലോകത്തിന്റെ മുന്നിൽ വാരി വിതറിയ അത്ഭുതത്തിന്റെ പേരാണ് പ്രവാചകൻ എന്ന് ലോകത്തെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആയിഷ ബീവിയുടെ, ഖദീജ ബീവിയുടെ മാതൃകായോഗ്യനായ ഭർത്താവായി ലോകത്തുള്ള ഭർത്താക്കന്മാർക്ക് മാതൃക കാണിച്ച മഹാപ്രവാചകൻ ഫാത്തിമ ബീവിയുടെ സുന്ദരമായ ചരിത്രം സൃഷ്ടിച്ച ഉപ്പയായി ഫാത്തിമ ബീവിയുടെ ഹൃദയാന്ധകാരങ്ങളിൽ ഒരു ഉപ്പയോടുള്ള നിറഞ്ഞ സ്നേഹത്തെ അത്ഭുതകരമായൊരു കാവ്യമായി വർണ്ണിച്ച അത്ഭുതത്തിന്റെ പേരാണ് പ്രവാചകനെന്ന് ലോകത്തോട് പറയാൻ മദീനത്തെ പള്ളിയുടെ ചുറ്റും താമസിക്കുന്നവർക്ക് നല്ലൊരു അയൽവാസിയായി, സിദ്ദീഖ് അക്ബറിന്റെയും ഉമർ ഫാറൂഖിന്റെയും ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെയും നല്ലൊരു കൂട്ടുകാരനായി, മദീനയിൽ അഭയമന്വേഷിച്ച് കടന്നു വരുന്നവർക്ക് മുന്നിൽ നല്ലൊരു ന്യായാധിപനായി, മദീനയെ തകർക്കാനെത്തുന്നവർക്ക് മുന്നിൽ നല്ലൊരു ഭരണാധികാരിയായി ലോകത്തിന്റെ മുന്നിൽ ജ്വലിച്ചു നിന്ന അത്ഭുതത്തിന്റെ പേരാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. നാം ജീവിക്കുന്ന മാതൃകകളാകണം, ബ്രാൻഡ് അംബാസഡർമാരാകണം. ജാമിയ നദ്വിയ പോലുള്ള, ജാമിയ സലഫിയ പോലുള്ള കേരളത്തിൽ തലയുയർത്തി നിൽക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപനങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ബ്രാൻഡ് അംബാസഡർമാരാണ്. അതിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഏതെങ്കിലും സ്ഥാപനങ്ങളുടേതല്ല, ഏതെങ്കിലും പ്രൊഡക്റ്റുകളുടേതല്ല, ഏതെങ്കിലും വസ്തുക്കളുടേതല്ല, കോർപ്പറേറ്റ് കമ്പനികളുടേതല്ല, മറിച്ച് വിണ്ണിൽ നിന്നും മണ്ണിലേക്ക് അവതരിപ്പിക്കപ്പെട്ട 24 കൊല്ലങ്ങൾ കൊണ്ട് ലോകത്ത് അത്ഭുതകരമായ വിപ്ലവം സൃഷ്ടിച്ച ഒരു ആത്മവിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും പ്രബോധകരായി പ്രചാരകരായി ലോകത്തിന്റെ മുന്നിൽ മാറുന്ന ബ്രാൻഡ് അംബാസഡർമാരായി നാം തീരണമെന്ന സന്ദേശമാണ് ഈ സ്ഥാപനങ്ങൾ ഈ ക്യാമ്പയിനുകളിലൂടെ, ഈ ദഅ്വ വാർഷിക സമ്മേളനങ്ങളിലൂടെ രാജ്യത്തിനും ലോകത്തിനും നൽകുന്നത്. 2024 ഫെബ്രുവരി 9, 10, 11 തീയതികളിൽ ജാമിയ നദ്വിയുടെ അങ്കണത്തിൽ നടക്കുന്ന ദഅ്വ സമ്മേളനം ഈ വിഷയങ്ങളെ സംബന്ധിച്ച് ഇസ്ലാമോഫോബികൾ വ്യാപിക്കുന്ന പുതിയ കാലഘട്ടത്തിൽ അതിനെ എങ്ങനെ നേരിടണമെന്ന് ഈ രാജ്യത്തെ പഠിപ്പിക്കുന്ന വലിയ പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് അവിടെ നിർവഹിക്കാനിരിക്കുന്നത്. 19-ാം തീയതി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ക്യാമ്പയിന്റെ തുടക്കമാണ്. 20-ാം തീയതി കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ സംഗമം മഞ്ചേരിയിൽ വെച്ച് നടക്കാനിരിക്കുകയാണ്. അതിനുശേഷമാണ് ജാമിയ നദ്വിയുടെ സമ്മേളനം നടക്കാനുള്ളത്. കേരളത്തിലെ വ്യത്യസ്ത ക്യാമ്പസുകളുടെ സമ്മേളനങ്ങൾ നടക്കാനുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം ധാർമ്മികമായ ഒരു സമൂഹത്തെയും രാജ്യത്തെയും സൃഷ്ടിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ പ്രവർത്തനങ്ങളുടെ കൂടെ നിൽക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം.